Give and ടേക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വർക്ക് സൈറ്റിലാണ്. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഞങ്ങളുടെ പുതിയ വർക്ക് സൈറ്റാണിത്. 1000 സ്ക്വയർ ഫീറ്റിലെ ഒരു വീടാണിത്. സിറ്റ് ഔട്ടും 2 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ലിവിങ് റൂമും കൂടിയാണിത്. 1000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസമായി ഈ വർക്ക് ഏറ്റെടുത്തിട്ട് 6 മാസം കൊണ്ട് വർക്ക് പൂർത്തിയാക്കി തരും എന്നാണ് പറഞ്ഞത്. എഗ്രിമെൻറ്റിൽ പറഞ്ഞ പ്രകാരം ഇനി 5 മാസം മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ വീട് ഫുൾ പണി തീർത്ത് ചാവി കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇതുപോലുള്ള വർക്ക് ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ അവിടെ വന്ന് വീട് വെച്ച് തരും. നിങ്ങളുടെ അടുത്ത് സ്ഥലമില്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച് അവിടെ വീടെടുത്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ബിൽഡിങ്, ക്വാർട്ടേഴ്സ് എല്ലാം കോൺടാക്റ്റ് ബേസിൽ എടുത്തു തരുന്നതാണ്. ഫുൾ ഫിനിഷാക്കിയിട്ട് തന്നെയാണ് നിങ്ങളെ കയ്യിൽ തരിക. ഈ കാണുന്ന വീട് 1000 സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. 20 ലക്ഷം രൂപയാണ് കരാർ ഏറ്റെടുത്തത്. 20 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഫിനിഷ് ചെയ്ത് 2 bedroom, attached bathroom, living room, kitchen എല്ലാ വർക്ക് തീർത്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video.